അതൊക്കെ ഇന്റർവ്യൂവിന്റെ പ്രൊഡ്യൂസർമാര് പറഞ്ഞ് ചെയ്യണം.
പൊട്ടന്മാരെ നോക്കിയാലും ഈ ദാരിദ്ര്യം പിടിച്ചവനെ നോക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല അതൊക്കെ.
എനിക്കില്ല.
I mean
ഹോട്ടലിൽ ചെന്നിട്ട് കൊളാബ് ചെയ്യാൻ തന്നെ ഫുഡ് കഴിക്കാം അങ്ങനെ.
അല്ല, നമ്മളെ വിളിച്ചതാ.
അല്ലല്ല, നമ്മള്
ആ ഓ. അപ്പൊ പറഞ്ഞു, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല വിശേഷമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ റാത്തായിട്ട് പോണ്.
ആ
നല്ല വിശേഷം പറയാം.
ആ, എനിക്ക് സുഖം തന്നെ, കുഴപ്പമില്ല, ജീവിച്ചു പോണു.
ജയിച്ചോ?
ഇതിൽ അവാർഡ് കിട്ടില്ല.
ആ, എന്നെ അവിടെ വിഷയം ഞാൻ പോലെ പോലെ എല്ലാവർക്കും
ആ
ഇതല്ല പാട്.
കാണിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ മെയിനായി പിടിച്ച് നടക്കൊന്നുമില്ല.
ഏയ് ഇല്ലട്ടോ, ഞാൻ ഇപ്പോഴും
ബാക്ക്.
ഓള് ഓള് പറയാ പിടിച്ചിട്ടൊക്കെ വരും, എല്ലാരും കാണട്ടെ.
നടന്നു പോണു.
നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് വരുമ്പോ ഭയങ്കര വൈബാണെന്ന് പറയാറുണ്ടല്ലോ.
അത് വെറുതെ പറയാ,
അത് വെറുതെ പറയുന്ന,
ഏ
വെറുതെ പറയാ.
ഞാൻ മാത്രമുള്ള വൈബ്, ഓരത്ര വൈബില്ല എന്നൊക്കെ.
ആണാ? അല്ല, ഇപ്പൊ ഈ കോഴിക്കോട് പരിപാടിക്കൊക്കെ പോയിട്ടെ ഭയങ്കര ആ വീഡിയോ ഒക്കെ ഭയങ്കര റീച്ച് ആയിട്ടുണ്ടായിരുന്നു.
ഓളങ്ങനെ ആ അത് ഇവള് ഇന്റെ വന്നോണ്ട് റീച്ച് ആയാ.
ഏയ് അല്ലട്ടോ, ഓ മറ്റേ മിറിന്റെ കുപ്പിയുടെ ഡ്രസ് ഇട്ട് വന്നേ.
അത് സംഭവം എന്താ അറിയോ? അത് സംഭവം എന്താ അറിയോ, ഞങ്ങള് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട് പോയതാ, അല്ല ഗസ്റ്റ് ആയിട്ട് പോയതൊന്നുമല്ല.
ഏ ആ
അപ്പൊ ഞാൻ ചെന്നപ്പോ ഒരു വേറെ ഒരു കോട്ടൊക്കെ ഇട്ട് അപ്പൊ എല്ലാരും പാടെ കൂക്കി. അപ്പൊ വിശാരടിന്റെ വിചാരം ഞങ്ങള് വലിയ ഏതോ കൊമ്പത്തെ ആൾക്കാരാണ്. അപ്പൊ ഞങ്ങളെ പിടിച്ചിരുത്തിട്ട് അവിടെ സീറ്റ് എടുക്കാൻ അവിടെ ഇരുത്തി. അല്ല, ഞങ്ങൾ ഗസ്റ്റ് ആയിട്ട് പോയൊന്നുമല്ല.
അതെ,
ഇതൊന്നും ഇവള് പറയൂല, കാരണം ഓള് മെയിൻ ആവും.
ആ.
പക്ഷെ ഞാൻ പറയും.
എന്താണ് പുതിയ വിശേഷം?
ഓവറാക്കണ ചെങ്ങായി.
എന്താണ് എന്തെങ്കിലും?
വിശേഷമൊന്നുമില്ല.
അതല്ല, ഇപ്പൊ 2025 ആവാൻ പോവാണ്.
വാവയുടെ കല്യാണം.
ആ,
അപ്പൊ എന്തെങ്കിലും പുതുതായിട്ട് എന്തെങ്കിലും തീരുമാനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇവളൊന്ന് ഒഴിവാക്കണം. അങ്ങനല്ല,
എല്ലാരും വിചാരിക്കും നിങ്ങൾ സെറ്റായെന്നാ വിചാരിക്കുന്നത്.
വെറുതെ പറയാം.
വെറുതെ പറയാ.
സെറ്റായില്ലേ?
നിങ്ങൾക്ക് കാണുന്നുണ്ടോ അത്രക്ക് ദാരിദ്ര്യം ഉണ്ട്?
ഏ ഇല്ല ഇല്ല.
നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
ആ
ഇല്ലല്ലോ.
ഏത് പൊട്ടന്മാരെ നോക്കിയാലും ഈ ദാരിദ്ര്യം പിടിച്ചവനെ നോക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല അതൊക്കെ.
അതൊക്കെ ഇന്റർവ്യൂവിന്റെ പ്രൊഡ്യൂസർമാര് പറഞ്ഞ് ചെയ്യണം. എനിക്കില്ല.
എനിക്ക് ഒരു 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 ഇതുമില്ല.
എനിക്ക് നല്ല തറവാട്ട് പിറന്ന പെൺകുട്ടീനുണ്ട്.
ഓ കുത്തനായിട്ട് നടന്നാളി.
പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കണം എന്നാണ് കേരളത്തിലെ മൊത്തം ആൾക്കാരും.
ആഗ്രഹിക്കുന്നത്
ഓല ആഗ്രഹം നടത്തി ഓലാണ് പോകും, പിന്നെ അനുഭവിക്കണ നമ്മളല്ലേ.
അതെ, അത് സഹിക്കണ നമ്മളാണ് ഇതൊക്കെ.
ഞാൻ പറഞ്ഞ പറയണ്ട കേട്ടോ, അനക്കെന്തേലും പറയണ്ട, എനിക്ക് പറയാം.
ഏ ഏ ഏ ഏ
അല്ല, നിങ്ങൾ ഒരുമിക്കണം എന്ന് എങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇനി എനിക്ക് തോന്നിയാൽ എന്റെ അമ്മ അയക്കൂല.
ഇല്ല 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 ഇല്ല, ഞങ്ങക്ക്
ഏ
എനിക്കും തോന്നൂല, എന്റെ വീട്ടുകാർക്കും തോന്നൂല, ഉറപ്പാണ്.
വീട്ടുകാരിപ്പ
വീട്ടുകാർക്ക് എന്തിനാ തോന്നുന്നത്? നമുക്ക് തോന്നിയപ്പോ
അല്ല, വീട്ടുകാർക്കും തോന്നൂല, എനിക്കും തോന്നൂല.
അല്ല, ഇപ്പൊ ഇത്ര നിങ്ങ രണ്ടുപേരും ഇത്ര വൈറലായതിനു ശേഷം വീട്ടുകാരൊക്കെ എന്താ പറയണേ?
പിന്നെ അവരുടെ സൈഡിലേക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. വീട്ടുകാരൊന്നും പറയാറില്ല, എന്റെ
എന്റെ വീട്ടുകാരൊന്നും പറയണമില്ല.
ആ
വീട്ടുകാരൊന്നും പ്രത്യേകിച്ച്.
എന്റെ പെരക്കാരിന്റെ വീഡിയോ കാണുന്നുണ്ടോ?
അല്ല, നാട്ടിലൊക്കെ എങ്ങനെയുണ്ട്? ഇറങ്ങി നടക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
നാട്ടിലതിനെ അപ്പൊ അങ്ങനെ ഉണ്ടാവലില്ല.
ആ ആ ബാംഗ്ലൂരാ.
ഞാൻ ബാംഗ്ലൂർ പഠിക്കല്ലേ.
ഇപ്പൊ വരുമ്പോ ബസ്സിന്നൊക്കെ പിള്ളേരൊക്കെ തലയൊക്കെ ഇട്ട് പുറത്തോട്ടൊക്കെ ഇട്ട് നോക്കുക.
പിന്നെ
അല്ല, ബൗൺസേഴ്സിന്റെ ആവശ്യം വരാറുണ്ടോ?
ഇനി നോക്കില്ലേലും ഇവള് കൂക്കിയിട്ട് കാണിപ്പിച്ചു കൊടുക്കും. അങ്ങനത്തെ സ്വഭാവം.
ആ. പെൺകുട്ടി കുറെ ലേഡി ഫാൻസ്.
അതെ അതെ അതെ, എനിക്ക് കുറെ പേരൊക്കെ മെസ്സേജ് അയക്കൂ.
എനിക്കോ ഇത് ഫുള്ള് പോസ്കോ, അതില് കാര്യമില്ലല്ലോ.
ഭയങ്കര സൗണ്ട്
അങ്ങനെ
സൗണ്ട് ആയി പോയില്ല.
നിങ്ങൾ നീലക്കുയിലെന്നല്ലോ.
ഇല്ല ഇല്ല.
അല്ല, നീലക്കുയിലിന്റെ ഫാൻസ് എന്റെ അടുത്ത് ചോദിച്ചു, നീലക്കുയിലുണ്ടാവില്ല, നീലക്കുയിലുണ്ടെങ്കിൽ
ആ
നിങ്ങൾ ഏത് കുയിലാ?
വരുള്ളൂ എന്നൊക്കെ.
ഏ ഇത് പച്ചക്കുയില് എല്ലാ കുയിലും വരുന്നുണ്ട്.
ഐശ്വരി മഞ്ഞക്കുയിലൊക്കെ ഉണ്ട്.
മഞ്ഞക്കുയില് നീലക്കുയില് ഒക്കെ വരും.
എനിക്ക് ആ
അടിക്കൊന്ന് നിക്കാവോ? കുഴപ്പമുണ്ടെങ്കിൽ അടി സൗണ്ട്.
സൗണ്ടൊന്നുമില്ല. അതെ.
ഇവളിന്നോട് മുണ്ടണില്ല, തെറ്റൊക്കെ ചെയ്യാ.
അയ്യേ മേറെ.
ഓൾക്കിട്ട് പൊസസീവായിട്ട് കാര്യത്തില്. എന്നിട്ട് ഞാനൊരു ദിവസം ശവായ കഴിക്കാൻ പോയി.
ആ.
ഈ ശവായ സലാഡ് പോലും തന്നില്ല. ഇത് ഞാൻ ഓർഡർ ചെയ്ത് തന്നെ, ഞാൻ ആർക്കും തരില്ല.
വെറുതെ പറയാണേ,
അന്ന് ഞങ്ങള് 3 ദിവസം ഞങ്ങള് കോൺഫറൻസ് കോളിൽ ഇരിക്കായിരുന്നു ഇത് റെഡിയാവാൻ വേണ്ടിട്ട്.
വെറുതെ പറയാണേ.
അപ്പൊ മേറെ ഉള്ളിലുള്ളിൽ എന്തോ ഉണ്ട്.
ഇല്ലില്ല, എനിക്കൊന്നുമില്ല എന്റെ
ഓനോളൊരു സാറാന്നൊക്കെ പറയാം.
അപ്പൊ ഉള്ളിന്റെ ഉള്ളിൽ എന്തോ
പറഞ്ഞില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഹാഷിറിനെ കാണാൻ വേണ്ടി പോകുന്നപ്പോ ഹാഷിർ അത്ര ടോപ്പ് എന്നല്ല, ഹാഷിറിനേക്കാളും വലിയ ടോപ്പ്.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ ആശയത്തെ
എന്റെ ഉമ്മാണ് സത്യം. പറഞ്ഞില്ലേ? സത്യം പറ, സത്യം പറ. ഓനക്ക് ഹാഷിറിനെ ഇഷ്ടമല്ല. ഞാൻ ഹാഷിറിന്റെ ഫാനായിട്ട് ഓനക്ക് ഹാഷിറിനെ ഇഷ്ടമല്ല.
അങ്ങനെ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു
ഓനക്ക് ഈഗോ ആയിക്കാണ് പറഞ്ഞു.
അതല്ല, അത് ഞാൻ പറയാം. എല്ലാരും മെസ്സേജ് പറഞ്ഞ്, അല്ല ഇത് ആ പോസ്റ്റ് കണ്ടേക്ക് എല്ലാരും മേയറിന് കുറെ മെസ്സേജ്, എല്ലാരും കൂടുതൽ ഷെയർ, കമന്റ് ബോക്സിൽ മൊത്തം മേയറിനാ പോസ്റ്റിൽ. അപ്പൊ മേയറിന്റെ ഒരു ഉള്ളിലൊരു എടങ്ങേറായി.
ഓ
എടങ്ങേറ് ഈ ഭാവം കാര്യം നഷ്ടപ്പെടുമെന്നുള്ള.
എനിക്ക് ഒരു
നിങ്ങളെ ഫോണൊക്കെ എത്ര GB-യാ?
256 ആണ്.
ആണോ?
നിങ്ങളൊക്കെ ഇവിടെ എറണാകുളം.
ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചില്ലേ?
നിങ്ങൾ കഴിച്ചില്ലേ? നിങ്ങളെ 24 hours
അതൊക്കെ
ആ കഴിച്ചു, കഴിച്ചു. നമ്മള് ഭക്ഷണം കഴിച്ചു.
എന്താ കഴിച്ചത്?
ഞാൻ കഴിച്ചാണ് ഈ കാണുന്നത്.
ഞാൻ അതെ, ഞാൻ പറഞ്ഞുതരാം. നമ്മളാണെങ്കിൽ ഞണ്ട് റോസ്റ്റ്, പിന്നെ ഇത്രയും വലിയൊരു മീന്, കപ്പ.
മീന്റെ പേരില്ലേ?
മീന്റെ പേരെനിക്കറിയില്ല.
ഒക്കെ കൊളാബാണ്.
പിന്നെ മീൻ തവ, നെയ്മീൻ.
അതായത് ഹോട്ടലിൽ ചെന്നിട്ട് കൊളാബ് ചെയ്യാൻ തന്നെ ഫുഡ് കഴിക്കാം അങ്ങനെ.
അല്ലല്ല, നമ്മള് വിളിക്കും.
അല്ല, നമ്മള് വിളിച്ചതാ.
ആ ഓ.
നമ്മള് കൊറേ ദിവസമായി വിളിക്കും.
ഫുഡ് കഴിച്ചു വന്നിട്ട് കൊള്ളാം.
ഇല്ലല്ല, അങ്ങനത്തെ പരിപാടിയില്ല. നമ്മള് ഓലെ വിളിക്കും, ഫുഡ് കഴിക്കാൻ വിളിക്കും. അത് സ്നേഹത്തിൽ കൊളാബ് ചെയ്യണമെന്നില്ല.
ആ.
ഇന്നത്തെ കമ്പനി പുറത്ത് അങ്ങനെ വിളിക്കും. വീട്ടിലേക്ക് വന്നിട്ട് വിളിച്ച് ഫുഡ് തരില്ല.
പാവപ്പെട്ടെങ്കിൽ ഫുഡ് കൊടുക്കൂല, ആ പരിപാടിയാ.
ഇത് ഞാൻ വെളുത്തുണ്ടാവില്ല ഇപ്പൊ ഇതിലൊക്കെ കണ്ണെടുത്തോണ്ട് നിങ്ങളെ കറുത്തിട്ടാണ്.
ആളടിപൊളിയല്ലേ?
വെറുതെയാണ്, വെറും ഷോ.
ഇപ്പൊ ഇന്റർവ്യൂ ഒന്നുമില്ല.
ഉണ്ട്.
ആണാണ്.
ഓക്കെ എന്നാല് thank you.
Okay okay
Okay,
Bye guys, കണ്ടതിൽ സന്തോഷം.
bye. അപ്പൊ വീണ്ടും കാണാൻ സാധിക്കട്ടെ അടുത്തൊരു
അതെ, അടുത്ത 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 വരുമ്പോ ഞാൻ നല്ല വേറെ നല്ല വൃത്തിയുള്ള കോമ്പോ.
അപ്പൊ ഇതിനൊന്നും ഒഴിവാക്കി വേറെ ആരെങ്കിലും.
നല്ല പുതിയ ആളെ സെറ്റ് ആക്കിട്ട് വരും.
Okay.
Bye guys.
Okay, bye bye.